നിങ്ങളിപ്പോൾ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും അധർമ്മി ശത്രുവെല്ലാം ഞാൻ തന്നെയാ. പേര് നടേശൻ. സത്യവും ധർമ്മവും നോക്കുന്ന ഒരുപാട് ദൈവപുത്രന്മാരുള്ള നമ്മുടെ ഈ നാട്ടിൽ അവർക്കെതിരെ ഒരു ചെകുതാനെങ്കിലും വേണ്ടേ? CI Mohandas എൻ്റെ മെക്കെട്ടേറാൻ വന്നോണ്ടാ ഞാൻ അവനെ കൊന്നേ. ഇനി അതിനെതിരെ താൻ ഇനി കോടതി പോയി സാക്ഷി പറയാൻ നിൽക്കണ്ട. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ ആദ്യം ഞാൻ കൊല്ലും തന്നെയായിരിക്കും. നിന്റെ മരണം കണ്ട് മനസ്സൊന്ന് പിടച്ചിക്കുമ്പോൾ നിന്റെ മകനെ ഞാൻ കൊല്ലും. <laughs> ഇത് രണ്ട് കുപ്പി കള്ളിൻ്റെ പുറത്ത് കൊച്ചിയിലെ ലോക്കൽ ഗുണ്ടകൾ പറയണ പോലെയല്ല. നടേശൻ കൊല്ലും പറഞ്ഞാൽ കൊന്നിരിക്കും. പോട്ടെടാ. ഇത് ഇതിൽ ഇതിലിപ്പോൾ അതേ ചെയ്യും.
Super super. ആ
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങളിപ്പോൾ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും അധർമ്മി ശത്രുവല്ല ഞാൻ തന്നെ. ആ ദുഷ്ടനും അധർമ്മി ശത്രു ഹൈ പിച്ചിൽ വരുമ്പോൾ കറക്റ്റ് മണിച്ചേട്ടൻ്റെ ഇതിലേക്ക്.
ആ, ആ, അതെ അതെ അതെ. ഇത് രണ്ട് മൂന്ന് മണിച്ചേട്ടന്റെ ശബ്ദം തന്നെയാണ്, പക്ഷെ രണ്ട് മൂന്ന് ശൈലികളുണ്ട്.
അതെ അതെ, രണ്ട് മൂന്ന് ശൈലി ഉണ്ട് അതിൽ. ഫസ്റ്റ് മണിച്ചേട്ടൻ്റെ ചെയ്ത്, പിന്നെ പ്രകാശ് രാജ് വേണേ ചെയ്യാം.
ഉം, ഉം. ഇപ്പൊ ചെയ്യോ? ആ ആ ആ.
என் கோபத்தை என் மனசுக்குள்ளதான் அவன் வெளியே வந்த கெட்டு போயிடுமே. நடிக்காதே. எம்ஜியை பார்த்துருக்கு, சிவஜியை பார்த்துருக்கு, கமலை பார்த்துருக்கு. ஆனால் பொண்ணு வரல பார்க்கவே இல்லைடா. எரிச்சிட்டு புள்ளாலே அழக்கூடாது, அழ மாட்டேன். அவன் என் தம்பி கொலை செஞ்சுட்டான். கையால நான் முடிச்சிடுவாதா. ஏய், நீ பாசியோட கூட்டுக்காரனானோ? என்னால் அவனை அடி. நான் அடிക്കാൻ പറഞ്ഞാൽ അടിക്കണം, കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലണം. അത് അപ്പനാണ് ശരി കൂട്ടുകാരൻ. പുരിஞ்சത് അവർക്ക്. ചെല്ലോ, I love you ചെല്ലോ, I love you. പിന്നെ ഇങ്ങനെ മാറ്റി പോകുന്ന ഈ ജഗതി ചേട്ടൻ്റെ നമുക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ജഗതി ചേട്ടൻ, ഇന്നസെൻ്റ് ചേട്ടൻ, അങ്ങനെയുള്ള എനിക്ക് കോമഡി ഭയങ്കര ഇഷ്ടമായിരുന്നു കണ്ടുകൊണ്ടിരിക്കാനും.
അത് ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ശബ്ദം അല്ലേ? ഇങ്ങനെ ഇങ്ങനെ. ആ, ഭയങ്കര രസമാണ്.
അപ്പോൾ ഈ ജഗതി ചേട്ടൻ്റെ ഒരു എന്താ പറയുക, നമ്മളിങ്ങനെ അധികം ശ്രദ്ധിക്കാത്തൊരു വോയിസ്. ഞാൻ വരും, നിലാവുള്ള രാത്രിയിൽ ആരും കാണാതെ ഭാരതപ്പുഴ നീന്തിക്കടന്ന് ഞാൻ വരും.
ഉറപ്പാണോ?
ഉറപ്പ് പറയുന്നില്ല, എനിക്ക് നീന്താൻ അറിയില്ല.
അതെന്താ? ശരി.